ഇന്ന് നമ്മളൊരു അടിപൊളി ബിരിയാണി കഴിക്കാൻ പോവാട്ടോ. പണ്ട് നമ്മുടെ നാടൻ കല്യാണങ്ങൾക്കൊക്കെ നാട്ടിൻപുറത്തൊക്കെ കല്യാണത്തിന് പന്തലിലൊക്കെ വിളമ്പണ ആ സാധാരണ ബിരിയാണി ഇല്ലേ, ആ നല്ല മിക്സാക്കി വെച്ച നല്ല ബീഫ് ബിരിയാണി കഴിക്കാനാ പോണ കേട്ടോ. ഇതാണ് നമ്മുടെ ഇക്കായീസ് ബിരിയാണി കട. ഇക്കായീസ് ബിരിയാണി കട എന്ന് പറഞ്ഞാൽ ചന്തപ്പടിയിൽ നിന്ന്, പൊന്നാനിയിലെ ചന്തപ്പടിയിൽ നിന്ന് എടപ്പാളിൽ പോണ വഴി നമുക്ക് കാണാം കേട്ടോ. അവിടെ നല്ല ബിരിയാണി കിട്ടുമെന്ന് പറഞ്ഞു. നല്ല ക്വാണ്ടിറ്റിയാണ്, നല്ല ടേസ്റ്റുമാണ്, വളരെ റേറ്റ് കുറവാന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു കേട്ടു കേട്ടോ. ഇതാണ് അവിടുത്തെ ബീഫ് ബിരിയാണി, ഇത് അവിടുത്തെ ചിക്കൻ ബിരിയാണി. രണ്ടും ഓരോന്ന് ഓർഡർ ചെയ്തു കേട്ടോ. ഈ ബീഫ് ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല സൂപ്പർ ടേസ്റ്റാണ്. പിന്നെ ഇത് അവരുടെ ഹാഫ് ബിരിയാണിയാണ് കേട്ടോ. ഈ ഹാഫ് ബിരിയാണി തന്നെ നമ്മൾ സാധാരണ ഒരു ഹോട്ടലുകളിൽ നിന്ന് വാങ്ങുന്ന ഫുൾ ബിരിയാണിനേക്കാളും തന്നെ കൂടുതലുണ്ടെന്ന് തോന്നുന്നു. ഒരു 2-3 വലിയ പീസും ഉണ്ട്. അതുമാത്രമല്ല, ഇതിൻ്റെ രസം കേൾക്കണമെങ്കിൽ ഇതിനാണെങ്കിൽ വെറും 80 രൂപയാണ് ഈ ബിരിയാണിക്ക്. ഈ ഒരു 3 പീസോളം ബീഫും ഇത്ര അധികം റൈസും ഒക്കെ. ഈ ഒരു ബിരിയാണി പോലും സാധാരണ നോർമലി ഭക്ഷണം കഴിക്കുന്ന ഒരാൾക്ക് കഴിച്ചു തീർക്കാൻ പറ്റില്ല, ഇത്ര അധികം ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. പിന്നെ ഇതാണ് അവരുടെ ചിക്കൻ ബിരിയാണി. ഇതും അതെ, ഹാഫ് ചിക്കൻ ബിരിയാണിയാണ്, പക്ഷേ ഫുൾ പ്ലേറ്റ് ഉണ്ട് കേട്ടോ. പകുതി ഇട്ടിട്ടുള്ളൂ, ഇനി പകുതി അതിലിരിക്കുകയാണ്. നല്ലൊരു വലിയ ചിക്കൻ പീസ് ഉണ്ട്. പക്ഷേ ഇത് ശരിക്കുള്ള ഒരു ദമ്മ് ഉള്ള ബിരിയാണിയല്ല, ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് ഒരു തലശ്ശേരി സ്റ്റൈലിലുള്ള ബിരിയാണി കേട്ടോ. ഇത് രസമൊക്കെ ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്. പക്ഷേ ബീഫ് ബിരിയാണി ശരിക്കും നമുക്ക് പണ്ട് നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ കല്യാണങ്ങൾക്കൊക്കെ പോകുമ്പോൾ കിട്ടൂലേ, അങ്ങനെയുള്ള ഒരു നല്ല ടേസ്റ്റുള്ള ഒരു നാടൻ ബിരിയാണി കേട്ടോ. സാലഡിൽ കുറച്ച് ക്യാബേജിൻ്റെ അതിപ്രസരം ഉണ്ടോ എന്നൊരു സംശയം. ഉള്ളിക്ക് വില കൂടിയതുകൊണ്ടാവും കുറച്ച് സവാളയും കൂടുതൽ ക്യാബേജുമാണ് സാലഡിലുള്ളത് കേട്ടോ. ക്യാബേജ് സാലഡിൽ കഴിക്കാൻ അത്ര ഒരു ടേസ്റ്റ് പോരാ, ശരിക്കും നല്ല ഉള്ളി തന്നെ നന്നായി ഇടണം. നാരങ്ങച്ചാറ് നല്ല പുളിയും എരിവും ഒക്കെ ഉള്ള നാരങ്ങച്ചാറായിരുന്നു. ബീഫ് ബിരിയാണിക്കും ചിക്കൻ ബിരിയാണിക്കും അല്ലെങ്കിൽ നാരങ്ങച്ചാറാണ് കൂടുതൽ ടേസ്റ്റ്. സദ്യയുടെ കൂടെയാണെങ്കിൽ നമുക്ക് നല്ല നുറുക്ക് മാങ്ങ അച്ചാർ നല്ല രസമാണ്. പക്ഷെ ബിരിയാണിയുടെ കൂടെ കോമ്പിനേഷൻ കുറച്ച് പുളിയും കൂടി വരുന്നതുകൊണ്ടായിരിക്കും നാരങ്ങച്ചാറ് തന്നെയാണ് നല്ല ബെസ്റ്റ് കോമ്പിനേഷൻ. ബീഫൊക്കെ നന്നായി വെന്ത് ഉടഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ മസാല അതേ നല്ല അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു നാടൻ മസാലയായിരുന്നു. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബിരിയാണി നമുക്ക് ഈ പൊന്നാനി സൈഡിലൊക്കെ കിട്ടാൻ തന്നെ ബുദ്ധിമുട്ടാണ്. കുറ്റിപ്പുറത്തും പൊന്നാനിയിൽ നിന്നൊക്കെ നമ്മൾ സാധാരണ ബാക്കി എല്ലാ ഭക്ഷണവും നല്ല ടേസ്റ്റിൽ കുറേ വെറൈറ്റി ഫുഡൊക്കെ കിട്ടും. പക്ഷേ ബിരിയാണി സാധാരണ പോക്കാണ്. ബിരിയാണി നമ്മൾ മലപ്പുറത്തുനിന്നും കോഴിക്കോട്ടുനിന്നൊക്കെ നമുക്ക് ബിരിയാണി കഴിച്ച് ശീലിച്ചാൽ ഇവിടുത്തെ ബിരിയാണി സാധാരണ ഇഷ്ടമാവാറില്ല. പക്ഷേ ഈ ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടുത്തെ ബീഫ് ബിരിയാണി ചിക്കൻ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ഗീ റൈസിനകത്ത് ഒരു ചിക്കൻ റോസ്റ്റ് ഇട്ട പോലത്തെ ടേസ്റ്റാണ്. ഈ ബീഫ് ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ട്. ശരിക്കും അവർ ദമ്മൊക്കെ ഇട്ട് നല്ല അടിപൊളി മസാലയും നല്ല നാടൻ ഒരു ബിരിയാണി. നമുക്ക് കുട്ടിക്കാലത്ത് കല്യാണത്തിനൊക്കെ പോയി കഴിച്ചിരുന്ന ആ ഒരു ബിരിയാണിയുടെ ഓർമ്മയൊക്കെ വന്നിട്ടോ അത് കഴിച്ചപ്പോൾ. ചിക്കൻ ബിരിയാണി നല്ല വലിയ പീസാണ്, പക്ഷേ ഒരു ചിക്കൻ റോസ്റ്റ് കഴിക്കുന്ന ഒരു ഫീലിംഗ് ആണ്. ഒറിജിനൽ ബിരിയാണിയുടെ ഫീലില്ല.
അങ്ങനെ വെറും 80 രൂപയ്ക്ക് നമുക്ക് പൊന്നാനി ഭാഗത്ത് കൂടിയൊക്കെ പോകുമ്പോൾ ബിരിയാണി കഴിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഇക്കായിസ് ബിരിയാണി കടയിൽ കയറിയാൽ മതി. നല്ല ടേസ്റ്റുമാണ്, വളരെ എക്കണോമിക്കലുമാണ്. അങ്ങനെ ഈ കഴിച്ച ബിരിയാണിയൊക്കെ ഒന്ന് ദഹിക്കാൻ വേണ്ടി അവസാനം ഒരു മിറിന്റെയും കൂടെ ഓർഡർ ചെയ്തു. അതും കൂടി കഴിച്ച് ഇറങ്ങിട്ടോ. പിന്നെ അവിടെ ഗൂഗിൾ പേ ഒക്കെ ഉണ്ട്. അങ്ങനെ പോകാൻ വിചാരിച്ച് ഇറങ്ങുമ്പോഴാണ് അവരുടെ ചില്ലും കൂട്ടിൽ കുറേ പലഹാരങ്ങൾ ഇങ്ങനെ നമ്മളെ നോക്കി ചിരിക്കാൻ തുടങ്ങി. സമൂസയും പൊരിച്ച പത്തിരിയും പിന്നെ കൽത്തപ്പവും കള്ളപ്പവും ഒക്കെ ഉണ്ട്. പക്ഷെ എന്തെങ്കിലും ഒരു മധുരം കഴിക്കാമെന്ന് വിചാരിച്ചു, ബിരിയാണിയൊക്കെ അടിച്ചതല്ലേ. അപ്പോഴാണ് ഈ വെട്ട് കേക്ക് പോലൊരു സാധനം കേട്ടോ. അപ്പോൾ ഇത് വെട്ട് കേക്കാണെന്ന് വെച്ചപ്പോൾ പറഞ്ഞു വെട്ട് കേക്കല്ല, ഇതിന്റെ പേര് പാൽ കേക്ക് എന്നാണ്. ഏകദേശം അതുപോലെ, പക്ഷേ റവയൊന്നുമല്ല. ഉള്ളിൽ ഭയങ്കര സോഫ്റ്റാണ്, പുറത്ത് നല്ല ക്രിസ്പി ആയിട്ട്. അങ്ങനെ അവസാനം ഡെസേർട്ടായിട്ട് ഇതും കൂടി കഴിച്ചു.